അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് 13 പ്രഭാതം. കുട്ടികളൊക്കെ കളിയുണ്ടോ? പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൻ്റെ മുന്നിൽ കണ്ടോ, ചെറിയ മക്കളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് പകർത്തുന്നു. നല്ല മനോഹരമായ കാഴ്ച. കണ്ടോ? സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഒരു ദിനം നിങ്ങൾക്ക് നേരുന്നു. മക്കളെ കളി അവരുഷാറാണ്. പ്രഭാതത്തിൽ നല്ല ഓടിക്കളിക്കുക. നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ തണുപ്പുണ്ട്. ഇപ്പം മഴയൊക്കെ നല്ലോണം, ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തതുണ്ട്, അങ്ങനെ നല്ലൊരു തണുപ്പുണ്ട്. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് ആൾക്കാരൊക്കെ. ഇവിടെയൊക്കെ ഹോട്ടലുകളിൽ നിന്ന് രാവിലെ പ്രഭാത ഭക്ഷണം കൊടുക്കും. അന്നേരം അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. നല്ല രസമുള്ള കാഴ്ചകൾ. പടച്ചവൻ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊന്ന് വർഷിക്കട്ടെ. അതുപോലെ തന്നെ പല ആൾക്കാരും പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരൊക്കെ ഉണ്ട്. പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പടച്ചവൻ അവരെ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അവരിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഈ പ്രഭാതത്തിൻ്റെ മഹനീയ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തരണം ചെയ്തു തരട്ടെ. വിശുദ്ധമായ ഹറമിൻ്റെ ലൈറ്റുകളൊന്നും ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ആ സമയമാവുന്നേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് പോകുന്നത് ജിദ്ദ ഭാഗമാണ് കേട്ടോ. ആ ഭാഗത്ത് പോകുന്നത് ജിദ്ദ ഭാഗമാണ്. നല്ല കാഴ്ച, അടിപൊളി കാഴ്ച. ആഹാ, എത്ര രസമാണ്. എന്നാലും പ്രഭാതം ഇങ്ങനെ ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ ഹറമിനെക്കൊള്ള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു കണ്ടോ. ആകാശമൊക്കെ നല്ല. എന്നാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളും നമ്മളെ അള്ളാഹു കരകയറ്റട്ടെ. അതുപോലെ ഇന്നലെയൊക്കെ രാത്രിയൊക്കെ നല്ല വെള്ളമായിരുന്നു ഇവിടെയൊക്കെ കണ്ടോ, നല്ല വെള്ളമായിരുന്നു. പക്ഷെ നല്ലൊരു ഇതൊക്കെ ആയി കേട്ടോ. നല്ല ആകാശമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. മഴയുടെ സാന്നിധ്യം ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഇന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട് മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. എന്തായാലും ഹറമിൻ്റെ ചുറ്റുമൊന്ന് നടന്നിട്ടിങ്ങനെ നിങ്ങൾക്ക് ഇന്നത്തെ പ്രഭാതമൊക്കെ കാണട്ടെ.
ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ഫാനൊക്കെ കറങ്ങുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടി റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടി റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ ഫോണിങ്ങനെ വെച്ച് അടിഭാഗം കാണാൻ പറ്റും. അങ്ങനെ നല്ലൊരു ആകാശ കാഴ്ചയൊക്കെ കാണാം. പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ സൂര്യൻ്റെ കടന്നു വരും. കാർമേഘം, ചെറിയൊരു കാർമേഘമൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്യോന്നറിയില്ല. ഏതായാലും തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, നല്ല തണുപ്പ് തുടങ്ങി. കാറ്റുമുണ്ട്, ചെറിയൊരു കാറ്റുമുണ്ട്.
مش قصدي اللي هو البوظان، بس بدأ يحصل تكون سبحان الله يعني.
ഇത് 84, 85, 86, 87 ഗേറ്റാണ് കേട്ടോ. അതങ്ങനെ 79ആണ്. 79-ൻ്റെ അടുത്താണ് കിങ് ഫഹദിൻ്റെ മിനാറാണ് കാണുന്നത്. ഇവിടെയൊക്കെ കുറേ പേര് ഇങ്ങനെ ഇരുന്നിട്ട് ഓതുന്നുണ്ട്. ഇതൊക്കെ ഉംറക്ക് പോകുന്നവരാണ് കേട്ടോ. ഉംറക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നവരാണ്. അങ്ങ് കാണുന്നതാണ് ജിദ്ദ ഭാഗം കേട്ടോ. ജിദ്ദ ഭാഗം എന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ ജിദ്ദയിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ വണ്ടി ഇറങ്ങുന്നത്. ആ സ്ഥലത്ത് കണ്ടോ, ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇട കണ്ടോ, അവിടെ വണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരും. മറ്റേത് പുതിയ പള്ളിയാണ്. പുതിയ പള്ളി വളരെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് പണിതിട്ടുണ്ട്. എന്നാലും ഇവിടെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പ്രഭാതത്തിൽ. അപ്പം ഞാൻ പള്ളീൻ്റെ ഉള്ളിൽ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിത്തരാം. ഇതിൽ കൂടി കടന്നു പോവാണ് കേട്ടോ പള്ളിയുടെ ഉള്ളിലേക്ക്. 88 അതിൽ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതൊക്കെ ഇവിടെയൊക്കെ സ്ത്രീകളിരിക്കുന്ന ഏരിയയാണ്. നമ്മൾ വലത് വശത്തേക്ക് പോവാണ് കേട്ടോ. ഇതിലേ പോയിട്ട് ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്. പള്ളിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുന്നതാണ് കാണുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇവർ കണ്ടോ ഇവിടെ ക്ലീനിങ്. ഇവിടുത്തെ ഉള്ളിലിടുന്ന ഈ കാർ ഇത് കണ്ടോ, ഷീറ്റ് സ്ലിപ്പാകുന്നതിനാണ്. അതൊക്കെ അവർ രാവിലെ ഇത് ചെയ്ത് ഇടുകയാണ്, ക്ലീൻ ചെയ്തിടുകയാണ്. നല്ല പഠിച്ചാൽ ഇവർക്ക് ആഫിയത്തും ആരോഗ്യമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ കുറേ പേരുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ. ഇതൊക്കെ ഹറമിൽ ഇരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. സുബഹൊക്കെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇത് വൈപ്പറെ കൊണ്ട് അടിച്ചതിനെ കൊണ്ട് ശേഷം ആ വെള്ളം മെഷീനെ കൊണ്ട് ഇങ്ങനെ എടുക്കും.
ഇതിങ്ങനെ നേരെ പോകുന്നത് ഇവിടെ നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ കഅബാലയം കാണാം കേട്ടോ. അങ്ങ് കണ്ടോ, ആ വിടവിൽ കൂടി കാണാം കഅബാലയം കണ്ടോ. ഒരു കറുത്ത ഒരു ഇത് കണ്ടോ, അത് അവിടെയാണ് കഅബാലയം ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ടോ ഒരു കറുത്ത ഒരു ഇതിലെ ഉംറക്കാർക്ക് മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ, അങ്ങേക്ക് മത്താഫിലേക്ക്. പഠിച്ചവനെല്ലാം നമ്മുടെ കാര്യങ്ങൾ സഫലീകരിച്ചട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമെന്ന് ഇവിടുന്ന് വന്ന വഴി തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഇറങ്ങുമ്പം തന്നെ നമുക്ക് ക്ലോക്കാണ് കിട്ടുന്നത്. ഉണ്ടോ, ക്ലോക്കിൽ 7:10 സമയം. എന്നാലും ഈ സമയത്തുള്ള എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു കേൾക്കട്ടെ, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ, ദുഃഖങ്ങളെ അകറ്റിത്തരട്ടെ. നല്ലൊരു കാലാവസ്ഥ. അങ്ങ് കിഴക്ക് ഭാഗത്തുനിന്ന്, പരിശുദ്ധമായ ഹറമിൻ്റെ കിഴക്ക് ഭാഗത്തുനിന്ന് ഇങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ സൂര്യൻ്റെ കടന്നു വരവ്. എന്തായാലും ഇവിടെ മുറ്റത്തൊക്കെ നല്ല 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 വൃത്തിയായിട്ടുണ്ട്. കാരണം ഇന്നലെ മഴ പെയ്തതുകൊണ്ട്. എന്തായാലും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. ഞാൻ ഇതിലൂടെയാണ് കടന്നു വന്നത് കേട്ടോ. 89-ാമത്തെ ഗേറ്റ് കണ്ടോ, മനോഹരം. നല്ല രാത്രി നമ്മൾ ആ വഴിയാണ് കാണിച്ചത് കേട്ടോ. ആ വഴിയിൽ കൂടിയാണ് കടന്നു പോയത്. ആ മഴയുടെ അങ്ങ് കണ്ടോ, നല്ല ഒരു കാഴ്ച കണ്ടോ. ആ ഭാഗത്തൂടെയാണ് നമ്മൾ കടന്നു വന്നത്, ആ സൈഡിൽ കൂടി. അന്നേരം അവിടുന്ന് നമ്മളിങ്ങനെ വരികയാണ്. അന്നേരം ഇവിടെയൊക്കെ ക്ലീനിങ് നടക്കുന്നുണ്ട്, പ്രഭാത ക്ലീനിങ്. പിന്നെ അവിടെയൊക്കെ പ്രാക്കളെ കളിപ്പിക്കുന്ന ഇതുണ്ട് കേട്ടോ. അവിടെയൊക്കെ പ്രാക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും പ്രാക്കൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഏരിയയിലേക്ക്. ഇവിടെയൊക്കെ ക്ലീനിങ് നടക്കുകയാണ്. പ്രാക്കളിങ്ങനെ റൗണ്ടടിക്കുന്നുണ്ടോ. മറ്റേ ഹറമിലിങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള വണ്ടിയാണ് കേട്ടോ ഇപ്പോൾ വന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ വട്ടം പിടിച്ചവർ ഇങ്ങനെ ഉണ്ടോ ക്ലീനിങ് നടക്കാൻ പോവാണ്. ഇതിൻ്റെ ഇടയിൽ അവരിങ്ങനെ വട്ടം പിടിച്ച് കുറേ ആൾക്കാർ, ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ ഉണ്ടോ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരും. ആഹാ ഹാ ഹാ, പ്രാക്കളിങ്ങനെ പോണം, പ്രഭാത പ്രാക്കളിങ്ങനെ കടന്നു പോകുന്നു. ഓഹാ, ഈ റോഡിൽ ഇത് നമ്മുടെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന ഇതാണ് കേട്ടോ.
ഈ റോഡിൽ നമുക്ക് കാണാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ കുറേ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്നതും ഉണ്ടാവും. ഇവിടെ ഇഷ്ടംപോലെ പ്രാക്കളുണ്ടാവും ഈ സൈഡിൽ. ഇവിടെ ഗോതമ്പൊക്കെ ഇത് വിൽക്കുന്നവരാണ് കേട്ടോ, ഗോതമ്പൊക്കെ വിൽക്കുന്നവരാണ് ഇവർ. നല്ല രസമുള്ള കാഴ്ചകൾ ഇതാ. റോഡിലൊക്കെ ഗോതമ്പുകളുണ്ട് കേട്ടോ. മക്കളിങ്ങനെ പ്രാവിനെ പിടിക്കാൻ വേണ്ടി മെല്ലെ മെല്ലെ വരുന്നുണ്ട്. പ്രാവ് ഓടിക്കളിയില്ലേ ഉണ്ടോ? അത് അവരോടി. റോഡിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമാണ് ഈ സമയത്ത്, ഇങ്ങനെ മക്കളിങ്ങനെ കളിക്കും. നിങ്ങളെ റബ്ബ് നിങ്ങൾക്കും ഈ ഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. പല സാമ്പത്തികമില്ലാണ്ട് കുറേ ആഗ്രഹിക്കുന്നവരുണ്ട്. ഈ വീഡിയോ ഒക്കെ ഇപ്പം യൂട്യൂബൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, എന്നാലും ഇതൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ കാണുമ്പോൾ അവർക്കൊരു മനസ്സിനൊരു ആശ്വാസമല്ലേ. പൈസ ഉള്ളവർക്ക് ഇതൊന്നും കാണാനും അവർ വന്നിട്ട് കണ്ടിട്ട് പോകും നേരിട്ടിട്ട്. പക്ഷെ ഇതാ കണ്ടോ മക്കൾ കണ്ടോ, ഇവിടെ ഇട്ടുകൊടുത്ത ഗോതമ്പ് അടിച്ചു കൂട്ടിയിട്ട് ഇവരിങ്ങനെ ഇത് ചെയ്യാണ് കേട്ടോ. ഇവരിങ്ങനെ വാരിയിട്ട് പ്രാവിന് കൊടുക്കും കണ്ടോ. ഇതെല്ലാം നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെയൊക്കെ കുറേ പണ്ട് ഒരു കൊറോണയ്ക്ക് മുന്നേ ഇവിടെ കുറേ മലയാളികളുടെ ക്യാപ്റ്റേരിയൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും നമ്മുടെ മലയാളികളൊക്കെ ഇവിടുന്ന് എക്സിറ്റ് അടിച്ച് പോയി എന്നാണ് തോന്നുന്നത്. അന്നേരം അവരൊക്കെ കാണുകയാണെങ്കിൽ ഇവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ പുതിയ പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാഫ്റ്റേരിയയും കാര്യങ്ങളൊന്നുമില്ല, ചായക്കടകളൊന്നുമില്ല. ഇവിടെ പുതിയൊരു അൽബേക്ക് അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. റെഡ് കണ്ടോ, അവിടെ ഒരു അൽബേക്കിൻ്റെ നഗറ്റ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ചായക്കടകളൊന്നുമില്ല. ഇതിൻ്റെ നേരെ മറുപുറത്ത് അപ്പുറ സൈഡിൽ ചായക്കടകൾ 2-3 ചായക്കടകളുണ്ട്. പിന്നെ ചായക്കട എന്ന് പറയാൻ ഇവിടെയാണുള്ളത് കേട്ടോ. നമ്മുടെ ഈ ടവറിൻ്റെ ഉള്ളിൽ, ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ, ക്ലോക്ക് ടവറിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണുള്ളത് ചായക്കട. ഏതായാലും ഇന്നത്തെ ദിവസം ഈ 13 ഡിസംബർ അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ് മാഫിയത്തും അള്ളാഹു അനുഗ്രഹിച്ച് നൽകട്ടെ. എല്ലാ കുടുംബത്തിലും സന്തോഷം നൽകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.